ഈ തിരുപ്പതി ലഡ്ഡു നിർമ്മിക്കാൻ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച സംഭവത്തിൽ നെയ്യ് വിതരണം ചെയ്ത കമ്പനിയിൽ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന എന്തായാലും തുടങ്ങിയിട്ടുണ്ട്. ഈ തമിഴ്നാട്ടിലെ ഡിൻഡിഗലിലെ AR dairy foods എന്ന സ്ഥാപനത്തിലാണ് കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. നേരത്തെ ഈ ഗുണനിലവാരമുള്ള നെയ്യാണ് വിതരണം ചെയ്തതെന്നും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുവെന്നുമൊക്കെയുള്ള അവകാശവാദം ഈ AR dairy foods പറഞ്ഞിരുന്നു.
തിരുപ്പതിയിലെ പ്രസാദമായ ലഡ്ഡു നിർമ്മാണത്തിനായി മൃഗക്കൊഴുപ്പും മീനെണ്ണയുമടക്കം ഉപയോഗിച്ചിരുന്നെന്ന വിവരം വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് തിരുപ്പതിയിൽ ലഡ്ഡു നിർമ്മാണത്തിനായി മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചിരുന്നെന്ന കാര്യം വെളിപ്പെടുത്തിയത്. അതിനിടെ ദേശീയ ക്ഷീരവികസന ബോർഡിൽ നിന്നുള്ള പരിശോധനാ ഫലത്തിലും ഇക്കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്നാൽ തിരുപ്പതി ലഡ്ഡു നിർമ്മാണത്തിനായി നെയ്യ് വിതരണം ചെയ്ത തമിഴ്നാട്ടിൽ നിന്നുള്ള AR dairy foods തങ്ങളുടെ നെയ്യ് ഗുണനിലവാരം പുലർത്തുകയാണെന്ന അവകാശവാദവുമായി രംഗത്ത് വന്നിരുന്നു. പിന്നാലെയാണ് AR diary ഫുഡ്സിൽ കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന നടത്തിയത്. ലഡ്ഡു വിതരണത്തിനായി നൽകിയ നെയ്യ് മായം ചേർത്തതായിരുന്നെന്ന വാദം ശക്തമാകുന്നതിനിടെയാണ് പരിശോധന. നേരത്തെ തിരുപ്പതി ലഡ്ഡു വിവാദത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആന്ധ്രാപ്രദേശ് സർക്കാരിനോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ചന്ദ്രബാബു നായിഡു ഉന്നയിച്ച ആരോപണം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന നിലപാടിലാണ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയും YSR Congress പാർട്ടിയും. Amrita news, New Delhi.